രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമ നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി ശ്രീ pinarayivijayan. pinarayivijayan സഖാവ് കേസ് കൊടുക്കൂ? ആര് കേസ് കൊടുക്കും? എന്തിന്റെ പേര് നിയമ നടപടി എടുക്കും? എന്തെന്ന് പറഞ്ഞെടുക്കും? നമുക്ക് നോക്കാം. രാഹുലിനെതിരെ നിയമ നടപടി ഉണ്ടാകും. ഗർഭം ധരിച്ച സ്ത്രീയെ കൊന്നു കളയുമെന്ന് പറയുന്നത് വലിയ ക്രിമിനൽ രീതി. സർ, pinarayivijayan സഖാവെ, രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങേ മോശമായ വാക്കുകൾ വിളിച്ചിട്ടുണ്ട്. അതൊന്നും വിളിക്കരുത്, തെറ്റാണ്. അങ്ങേ ഏറ്റവും ആദരവോടെ കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങ് കാരണം നാലോ അഞ്ചോ തവണ ജയിലിൽ കിടന്ന വ്യക്തിയാണ്. എന്നാലും വ്യക്തിപരമായി അങ്ങേ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, അങ്ങയുടെ സീനിയോറിറ്റിയും സ്റ്റാച്ചറിനെയും പറയുന്ന വാക്കുകൾ മെഷർ ചെയ്ത് പറയുന്നതിനെ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങേ പോലുള്ള വ്യക്തികൾ ഇങ്ങനെ പറയരുത്. ഈ നാട്ടില് ബോധവും വിവരമുള്ള ആര് കേട്ടാലും മനസ്സിലാകും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് എന്താണ്. ഇതാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകൾ, ഒന്ന് കേട്ടു നോക്കാം.
യുള്ള റിപ്പോർട്ടുകൾ വരുന്നു. അതിൽ നിങ്ങൾ തന്നെ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളനുസരിച്ചാണെങ്കിൽ ഒരു സംഭാഷണത്തിന്റെ ഭാഗത്ത് ഗർഭസ്ഥ ശിശുവിനെ ആ ഗർഭം അലസുക എന്ന് അലസിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, അങ്ങനെ അലസിയില്ലെങ്കിൽ ആ ഗർഭം ധരിച്ച യുവതിയെ കൊല്ലാൻ വലിയ സമയം വേണ്ട എന്ന് വരെ പറയുന്നിടത്തേക്ക് എത്തുന്ന അവസ്ഥ. അതൊക്കെ നിങ്ങൾ പുറത്തു കൊണ്ടുവന്ന കാര്യങ്ങളാണ്. അപ്പോ എത്രമാത്രം ക്രിമിനൽ രീതിയാണ് വരുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഭാഗമായിട്ട് കാണേണ്ട ഒരു കാര്യം.
സഖാവെ, അങ്ങേപോലെ വലിയൊരു മനുഷ്യൻ അങ്ങനെ പറയരുത്. ലോകത്തിൽ അത് കേൾക്കുന്ന ആർക്കും മനസ്സിലാകും. അതായത് അതൊരു ദേഷ്യത്തിന്റെ പുറത്ത് പറയുന്നതാണ്. അത് പെട്ടെന്ന് എന്താ പറയണേ, ഒരു ദേഷ്യത്തിന്റെയും സംഭാഷണത്തിനിടയ്ക്ക് പറയുന്നതാണ്. അത് കേൾക്കുമ്പോ ആർക്കാ മനസ്സിലാവാത്തത്? അതായത് മനഃപൂർവ്വം ഈ കൊല്ലൽ എന്നുള്ള കാര്യം വരാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടി, മാധ്യമ പ്രവർത്തക കൂടിയായ ഈ പെൺകുട്ടി, ഏഷ്യാനെറ്റിലോ ജനം ടി വിയിലോ ഒക്കെ വർക്ക് ചെയ്യുന്നു എന്ന് പലരും പറയുന്ന ഈ പെൺകുട്ടി വളരെ ആലോചിച്ച് കൂടെ ഒരാളെ കൊണ്ട് പ്രോംപ്റ്റ് ചെയ്ത് പറയിക്കുകയാണ്, എടാ നീ എന്നെ കൊല്ലാൻ പോലും മടിക്കില്ല. അപ്പൊ ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് എന്താ അറിയോ? നീ സിനിമ കാണുകയാണോ, നീ എന്താ ഈ പറയണേ? അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ഞെട്ടലിൽ പറയുകയാണ്, സിനിമ കാണുകയാണോ, നീ എന്തായി പറയുന്നത്? അപ്പൊ യഥാർത്ഥത്തിൽ ഇത് ഇത് അങ്ങേപോലെ വലിയൊരു മനുഷ്യൻ, അല്ലെങ്കിൽ ഇത്രയും മുതിർന്ന നമ്മുടെ മുഖ്യമന്ത്രി ആ രീതിയിൽ രാഷ്ട്രീയപരമായ ദുരുപയോഗം ചെയ്യുന്നത്, അത് നമ്മുടെ നാടിന്റെ നാടിന്റെ അവസ്ഥ എന്താവും എന്ന് അങ്ങ് ആലോചിച്ചിട്ടുണ്ടോ? അങ്ങേപോലെ പല ആൾക്കാരും ഇത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താവും? ബോധപൂർവം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഉപയോഗിക്കാനും ദുരുപയോഗം ചെയ്യാനും നിൽക്കുകയാണെങ്കിൽ ഈ നാടിന്റെ അവസ്ഥ എന്താ? അപ്പൊ അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു നിയമ നടപടി എടുക്കാൻ പറ്റില്ല. വേണമെങ്കിൽ കള്ളക്കേസ് ഫയൽ ചെയ്യാം, കള്ളക്കേസ് ഫയൽ ചെയ്ത് കൊലപാതക ശ്രമത്തിന് ശ്രമിച്ചു എന്ന് പറയാം. പക്ഷേ ഈ നാട്ടിൽ കോടതികളൊക്കെ ഇല്ലേ?
സി, അവിടെയാണ് ഇത് ഇത് ചെയ്യുന്ന എന്തിനാണെന്നറിയാമോ? അതായത് നാളെ മുകേഷ്, ഇപ്പൊ ശ്രീ മുകേഷ് ഉണ്ട്, കണ്ടോ ശ്രീ മുകേഷ് ഒരു കേസിൽ പ്രതിയാണ് എന്ന് പറയാനാണ്. നമുക്ക് ഈ വൃത്തികെട്ട രാഷ്ട്രീയം അവസാനിപ്പിക്കണ്ടേ? കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും സി പി എമ്മിന്റെ ഭാഗത്തുനിന്നും ബി ജെ പിയുടെ ഭാഗത്തുനിന്നും. കണ്ടോ, സുരേഷ് ഗോപി ഒരു പെൺകുട്ടിയുടെ ഔട്ട്റേജിങ് the മോഡസ്റ്റിക്ക് ശ്രമിച്ചു. എന്താണ്? തോളി തട്ടി സംസാരിച്ചതാണ്. പത്ത് പന്ത്രണ്ട് ക്യാമറകളുള്ളത്. അതിന് സ്ത്രീയുടെ മാനം കവരാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ഔട്ട്റേജിങ് the modesty ഒക്കെ ചെയ്തു എന്ന് പറയുന്നതിന് എന്തർത്ഥമാണ്? മുകേഷ് ഏട്ടന്റെ കാര്യം പച്ച കള്ളമല്ലേ? എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യം പച്ച കള്ളമല്ലേ? എൽദോസ് കുന്നപ്പള്ളിക്കെതിരെ കേസ് കൊടുത്ത യുവതി, ആ യുവതിക്കെതിരെ നാൽപ്പത്തി ഒൻപത് ക്രിമിനൽ കേസുകളുണ്ട്. ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അവന്തികയുടെ കള്ളം പൊളിഞ്ഞു വീണില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന അവന്തികയുടെ കള്ളം പൊളിഞ്ഞു വീണു. അമ്പതിനായിരം രൂപ മേടിച്ച് സർക്കാർ ഉദ്യോഗസ്ഥരെ കൊടുക്കുന്നൊരു വ്യക്തിയാണ് എന്ന് അവരുടെ ജനറൽ സെക്രട്ടറിയായ എന്നെ തന്നെ ഒന്ന് പറയുകയുണ്ടായി. നമുക്ക് ഈ രാഷ്ട്രീയം അവസാനിപ്പിക്കണം. ഈ പെണ്ണിനെ ഉപയോഗിച്ച്, പെൺ ബോംബുകളെ ഉപയോഗിച്ച് അതിന്റെ പേരിൽ കേസ്, കേസിന്റെ പേരിൽ കേസ് പറയുന്ന സാധനം ഉപയോഗിക്കണം. അങ്ങേ മോശകരമായി വിജയ എന്ന് മാത്രം ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിളിച്ച തെറ്റ് തന്നെയാണ്, സംശയമൊന്നുമില്ല. അതിന്റെ ദേഷ്യവും പ്രതികാരവും തീർക്കുന്നത് ഈ അവസരത്തിലാണോ? അങ്ങയോട് എന്ത് എതിരഭിപ്രായം ഉണ്ടെങ്കിലും സഖാവ് ശ്രീ പിണറായി വിജയൻ അവർകളെന്നോ പിണറായി വിജയൻ സാറെന്നോ സഖാവ് വിജയൻ അവർകളെന്നോ ഒക്കെ ഞാൻ വിളിക്കാറുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിലും അങ്ങനെ തന്നെ ചെയ്യണമെന്ന എന്റെ വിശ്വാസം. രാഹുൽ മാങ്കൂട്ടത്തിൽ നമ്മുടെ മുകേഷ് എന്നെ കുറിച്ച് പറഞ്ഞത് ശ്രീ സരിതയുടെ വയറ്റി ചവിട്ടി എന്നൊക്കെ പറഞ്ഞ് ആരൊക്കെയോ എവിടൊക്കെയോ പറയുന്ന കാര്യങ്ങൾ ഇവരെടുത്ത് പറയുകയാണ്. ഇതിനൊന്നും നമുക്ക് വേരിഫിക്കേഷൻ ഇല്ല. സി, ഇവിടെയാണ് ഒരുപാട് പേരെ കുടുക്കിയില്ലേ? ഈ കുടുക്കലിന്റെ രാഷ്ട്രീയം നമുക്ക് അവസാനിപ്പിച്ചുകൂടെ? സിനിമാ രംഗത്തെ ആൾക്കാരെ കുടുക്കി, രാഷ്ട്രീയ രംഗത്തെ ആൾക്കാരെ കുടുക്കി. ഈ കുടുക്കലിന്റെ കാര്യം നമുക്ക് അവസാനിപ്പിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അതിശക്തമായി ജനങ്ങൾ പ്രതിരോധിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാത്രമല്ല, വ്യാജ ആരോപണങ്ങൾക്ക് വിധേയരാകുന്ന ആരെ നമ്മൾ പ്രതിരോധിക്കണം. കാര്യം അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അല്ല, ഈ നാടിന്റെ ആവശ്യമാണ്, നിങ്ങളുടെയും എന്റെയും ആവശ്യമാണ്. ഒരു കാര്യം കൂടെ പറയാം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നൊക്കെ വന്നാൽ മീഡിയ ശ്രദ്ധയും കാര്യങ്ങളും കിട്ടും. നമുക്കെതിരെ വ്യക്തിപരമായ വന്നാൽ നമ്മളെ തീർത്തുകളയും. പിടിച്ച് പന്ത് പത്ത് ഏഴ് ദിവസം ജയിലിൽ, പതിനാല് ദിവസം ജയിലിലിടും. തിരിച്ചു വരുമ്പോൾ നമ്മുടെ വീട്ടുകാർക്ക് നമ്മളെക്കുറിച്ച് അപമാനമാവും, നമ്മുടെ മുഖത്ത് നോക്കാത്ത അവസ്ഥയാവും, നമ്മുടെ ബന്ധുക്കളുടെ കല്യാണത്തിന് നമ്മുടെ വീട്ടുകാർ നമ്മളെ വിളിക്കാത്ത അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. ഇത് ചെയ്യല്ലേ? സഖാവാണെങ്കിലും സ്വയം സേവകനാണെങ്കിലും കോൺഗ്രസ്സുകാരനാണെങ്കിലും ഈ വൃത്തികെട്ട പെണ്ണിനെ ഉപയോഗിക്കുന്ന രാഷ്ട്രീയം, വൃത്തികെട്ട കോമ പെണ്ണിനെ ഉപയോഗിക്കുന്ന രാഷ്ട്രീയം, പെൺ ബോംബുകളെ യൂസ് ചെയ്യുന്ന രാഷ്ട്രീയം നമുക്ക് അവസാനിപ്പിക്കണം. ജയ്.